ബാർക്കോഴക്കേസിൽ നുണ പരിശോധനയ്ക്ക് തയ്യാറല്ലെന്ന് ബാർ ഉടമകൾ കോടതിയെ അറിയിച്ചു. തിരുവനന്തപുരം വിജിലൻസ് പ്രത്യേക കോടതിയിലാണ് ബാർ ഉടമകൾ അഭിഭാഷകൻ മുഖേന നിലപാട് വ്യക്തമാക്കിയത്. നുണപരിശോധനയ്ക്ക് തയ്യാറാവേണ്ടതില്ലെന്ന നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനമെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളാണ് ബാർ ഉടമകൾ കോടതിയിൽ പറഞ്ഞത്.
ബാർ ഹോട്ടൽ ഓണേഴ്സ് അസോസിയേഷൻ ഭാരവാഹികളായ D Rajkumar, PM Krishnadas, MD Dhanesh, John Kallatt എന്നിവരാണ് നുണപരിശോധനയ്ക്ക് തയ്യാറല്ലെന്ന് കോടതിയെ അറിയിച്ചത്. ഡോക്ടർമാരുടെയും നിയമവിദഗ്ധരുടെയും ഉപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ബാറുടമകൾ നിലപാട് സ്വീകരിച്ചതെന്ന് അഭിഭാഷകൻ പറഞ്ഞു.
ഈ ടെസ്റ്റ് കൊണ്ട് അവർക്ക് ശരീരത്തിനുണ്ടാകുന്ന മാറ്റങ്ങൾ വേണ്ട, എന്തിനാണ് അനാവശ്യമായ ഈ ഒരു വിഷയത്തിലോട്ട് പോകണ്ട എന്ന് ഉപദേശം കൊടുത്തത് കൊണ്ടാണ് അവരത് വേണ്ടെന്ന് വെച്ചത്.
വിജിലൻസിന് നൽകിയ മൊഴിക്ക് വിരുദ്ധമായി നുണപരിശോധനാ ഫലം വന്നാൽ നിയമ നടപടി നേരിടേണ്ടി വരുമെന്ന സാഹചര്യം ഒഴിവാക്കാനാണ് ബാറുടമകൾ ഇത്തരത്തിൽ നിലപാട് സ്വീകരിച്ചത്. മറ്റു ചില രാഷ്ട്രീയ കാര്യങ്ങളും ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. അമ്പിളിയുടെ നുണപരിശോധനാ ഫലം ലഭിക്കുകയും ബാറുടമകൾ നുണപരിശോധനയ്ക്ക് വിസമ്മതിക്കുകയും ചെയ്തിരിക്കുന്ന സാഹചര്യത്തിൽ അന്തിമ റിപ്പോർട്ട് ഉടൻ പൂർത്തിയാക്കുമെന്ന് ഉറപ്പായി. അതേസമയം കോഴപ്പണം മന്ത്രിമാരായ KM Mani, K Babu, VS Shivakumar എന്നിവരിൽ നിന്ന് പിടിച്ചെടുക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി ജൂൺ മാസം 10-ാം തീയതി കോടതി പരിഗണിക്കും. രാഷ്ട്രീയ കേന്ദ്രങ്ങളുമായി നടത്തിയ ഒത്തുതീർപ്പിന്റെ ഭാഗമായാണ് ബാറുടമകൾ നുണപരിശോധനയ്ക്ക് തയ്യാറല്ലെന്ന നിലപാട് സ്വീകരിച്ചതെന്നാണ് സൂചന. എന്നാൽ KM മാണിക്കെതിരെ കുറ്റപത്രം വന്നാൽ കോഴ നൽകിയതിന് ബാറുടമകളും കുടുങ്ങുമെന്നുറപ്പ്. തിരുവനന്തപുരത്ത് നിന്ന് സൈഫ് സൈനുലാബ്ദീൻ, റിപ്പോർട്ടർ.